ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതൊരു സാധാരണക്കാരും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് പച്ചാളം ഭാഗത്തേക്ക് ലേഡീസ് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. എട്ടര മുതൽ രണ്ട് മണി വരെ ടൈം വരുന്നത്. സാലറി ഒൻപത് മുതൽ പത്ത് വരെ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാൻ, കൂടുതൽ വിവരം അറിയാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് തൃശ്ശൂർ ടൗണിലുള്ള റിസോർട്ടിൽ ഹോട്ടലിലേക്ക് ദിവസേന പോയി വരാൻ പറ്റുന്ന ഡ്രൈവർ കം സെക്യൂരിറ്റി ആവശ്യമുണ്ട്. ഡേ ഡ്യൂട്ടിയാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് ബ്രാഞ്ച് റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവായിട്ടാണ്. പതിനെട്ട് അഞ്ഞൂറ് പ്ലസ് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രിയാണ് എക്സ്പീരിയൻസ്. പുതുമുഖങ്ങൾക്കോ അനുഭവ പരിചയമുള്ളവർക്കോ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ, കോട്ടയം, പാലക്കാട്. പരമാവധി പ്രായം പറയുന്നത് മുപ്പത് വയസ്സാണ്. കൂടുതൽ വിശദാംശങ്ങൾക്കായി നിങ്ങൾക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് ഈ ജോബ് വേക്കൻസിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മെയിൽ ഓർ ഫീമെയിലിന് ഈ ജോലി അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് താല്പര്യമുള്ളവർക്ക് കൂടുതൽ അറിയാം. നെക്സ്റ്റ് വരുന്നത് അർജൻറ്റ് പാക്കിംഗ് ഫീമെയിൽസിനാണ്. ടൈം ഒരു ഒൻപത് മണി മുതൽ ആറ് മണി വരെയാണ്. സാലറി പത്താണ്. മഞ്ചേരിയാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ള വെജിറ്റബിൾ കട്ടിങ് ആൻഡ് ക്ലീനിങ് ജോലിക്ക് വീട്ടിൽ ഊണ് എന്ന ഇതിലേക്ക് ജോലി അറിയാവുന്ന ഒരു സ്ത്രീയെ ഉടനെ ആവശ്യമുണ്ട്. കോട്ടയം ചെമ്മനം പണിയാണ് ലൊക്കേഷൻ വരുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ദിവസവും താമസവും ഫുഡും കഴിഞ്ഞ് ദിവസം അറുന്നൂറ്റി അൻപത് രൂപയാണ് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.